പതിനഞ്ചാമത് യാംബോ പുഷ്പമേള പുരോഗമിക്കുന്നു. യാംബോ പുഷ്പമേള ഒരു അത്ഭുത കാഴ്ചയാണ്. മേളയിൽ ആകർഷകമായ പുഷ്പാലങ്കാരങ്ങൾ കൂടാതെ നിരവധി വിനോദ പരിപാടികളും ഉണ്ടായിരിക്കും. ജനുവരി ഇരുപത്തിയൊൻപതിന് ആരംഭിച്ച പുഷ്പമേള ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെ നീണ്ടുനിൽക്കും. യാംബുവിൽ പുഷ്പമേളയ്ക്ക് പുറമെ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട് എന്നുള്ളതാണ് സന്ദർശകരെ ആകർഷിക്കുന്നത്.
സൗദി അറേബ്യയുടെ മദീന പ്രവിശ്യയിൽ ചെങ്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന യാംബോവിലെ അൽ മുനാസബത്ത് ഉദ്യാനത്തിലാണ് പതിനഞ്ചാമത് യാംബു പുഷ്പമേള നടക്കുന്നത്. യാംബുവിൽ പുഷ്പമേളയ്ക്ക് പുറമെ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. മാധ്യമപ്രവർത്തകൻ അനീസുദ്ദീൻ.
പതിനഞ്ചാമത് യാംബു പുഷ്പമേള വളരെ കെങ്കേമമായി നടക്കുകയാണ്. അതിന്റെ വെടിക്കെട്ട് ആരവങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്. പരിസര പ്രദേശങ്ങളിലുള്ള ധാരാളം ഉല്ലാസ കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ കൂടി കഴിയുന്നു എന്നതാണ് യാംബു പുഷ്പമേളയിൽ എത്തുന്ന ഓരോ സന്ദർശകരെയും പ്രത്യേകം ആകർഷിക്കുന്നത്.
സൗദിയിലെ വാരാന്ത്യ ദിനങ്ങളിലെ ഒഴിവ് ദിനങ്ങൾ ഉത്സവമാക്കാൻ മലയാളികളടക്കമുള്ള സ്വദേശികളും വിദേശികളും കുട്ടികളും കുടുംബവുമായി സൗദിയുടെ വിവിധ പ്രവിശ്യകളിൽ നിന്നും സമീപ രാജ്യങ്ങളിൽ നിന്നും ആയിരങ്ങൾ ഫ്ലവർ ഷോയിൽ ഒഴുകിയെത്തുകയാണ്. സന്ദർശകർ വാഹനത്തിലും വിവിധ പാർക്കുകളിലും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും പാട്ടുപാടിയും യാത്രക്ക് ഇരട്ടി മധുരം സമ്മാനിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പപരവതാനി എന്ന റെക്കോർഡ് സ്വന്തമാക്കാറുള്ള യാംബോ ഫ്ലവർ ഷോ പലതവണ ഗിന്നസിൽ ഇടം നേടിയിട്ടുണ്ട്. ഓരോ വർഷവും പുതുതായി വിവിധ പരിപാടികൾ ഉൾപ്പെടുത്തി അധികൃതർ ഫ്ലവർ ഷോ ആകർഷകമാക്കുന്നു. ഈ പ്രാവശ്യം സംസാരിക്കുന്ന മരവും പായ് വസ്തുക്കളുടെ പാർക്കും ഏറെ ശ്രദ്ധിക്കപ്പെടും. മലയാളി വിദ്യാർത്ഥികളടക്കമുള്ള വിദേശ വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ ഇവിടെ പ്രദർശിപ്പിക്കാൻ അവസരമുണ്ടായതായി തസ്ലീം ബാബു, മിനിമോൾ ബാബു എന്നിവർ വ്യക്തമാക്കി.
ഹായ്, ഞാൻ കെൻസ് ഇന്റർനാഷണൽ സ്കൂൾ യാംബുവിൽ പഠിക്കുന്ന എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഫ്ലവർ ഷോയിലാണ്. അതിൽ ഞാൻ ചെയ്ത റീസൈക്കിൾഡ് പ്രൊജക്ട്.
ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഈ ഫ്ലവർ ഫെസ്റ്റിവൽ വിദേശികളായ നമുക്കും ഒരവസരം, റീസൈക്കിൾഡ് ഐറ്റംസ് യൂസ് ചെയ്തിട്ട് വിവിധ പ്രൊജക്റ്റുകൾ, ഫോറസ്റ്റ് ബേസ്ഡ്, അതുപോലെ യാമ്പു ആർ സി ബേസ്ഡ്, അതുപോലെ വാട്ടർ ബേസ്ഡ്, അങ്ങനെ പ്രൊജക്റ്റുകൾ വിദ്യാർത്ഥികൾക്ക് ഇവിടെ സബ്മിറ്റ് ചെയ്യാനും അതിവിടെ പ്രദർശിപ്പിക്കാനും കിട്ടിയൊരു അവസരം.
സന്ദർശകർക്ക് വെടിക്കെട്ടടക്കമുള്ള മനോഹരമായ ദൃശ്യവിരുന്ന് നൽകുന്നതിനു പുറമെ പരിസ്ഥിതിയെക്കുറിച്ചും ബോധവൽക്കരണം നടത്താൻ ഇത്തരം മേളകളിലൂടെ ലക്ഷ്യമിടുന്നതായി അധികൃതർ നേരത്തെ പറഞ്ഞിരുന്നു. പതിനഞ്ചാമത് യാംബോ ഫ്ലവർ ഷോയിൽ നിന്ന് sulfeekar othayi, Amrita news.
Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.